നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. What a journey, what a journey! Alexis Mac Allister പറയുന്നു, Liverpool ഇലേക്ക് ചേക്കേറിയതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നെന്ന്. യെസ്, ഇപ്പോൾ Premier League ഇൽ പൊളിച്ചടുക്കിയിരിക്കുന്നു അർജന്റീൻ സൂപ്പർ താരം Alexis Mac Allister. അദ്ദേഹത്തിൻ്റെ ടീം Liverpool ഇന്നലെ Premier League ഇൽ കിരീടം ചൂടുകയും ചെയ്തു. ഇതെന്തൊരു ജേണിയാണ്, what a journey! World കപ്പുണ്ട്, കോപ്പ അമേരിക്കയുണ്ട്, പ്രീമിയർ ലീഗുണ്ട്, അടുത്തത് എന്ത് നോക്കാം നമുക്ക് അദ്ദേഹത്തിൻ്റെ കിരീട നേട്ടങ്ങൾ. 2022 അർജന്റീനക്കൊപ്പം വേൾഡ് കപ്പ് തന്നെ അങ്ങ് നേടി. അങ്ങനെയാ തുടക്കം. 2024 കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടു. 2025 ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ലീഗ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Premier League ഇൽ ഇതാ കിരീടം ചൂടിയിരിക്കുന്നു. What a journey! What's next എന്ന ചോദ്യം അവിടെയുണ്ട്. അടുത്ത കിരീടം ഏതാണ്, ഏതായിരിക്കും അത്? അത് കാത്തിരുന്ന് കാണണം. പക്ഷേ ഈ Premier League ഇൽ വെറുതെ അങ്ങ് കിരീടം ചൂടിയതല്ല. Premier League ഇലെ മധ്യനിരയിൽ മിന്നിത്തിളങ്ങിയ താരങ്ങളിൽ ഒരാൾ, അത് ഈ സീസണിലെ മധ്യനിരയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് Alexis Mac Allister എല്ലാവരും പരിഗണിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹം 5 Premier League ഗോളുകളും അതുപോലെ തന്നെ 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഈ സീസണിൽ ഇതുവരെ 12 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. സോ എക്സലൻറ്റ് പെർഫോമൻസാണ് ഈ സീസണിൽ ആർനെ Slot ഇൻ്റെ കീഴിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. What a journey! Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.